കൊച്ചിൻ മുൻസിപ്പൽ കോർപറേഷന് വേണ്ടി കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് 72 കോടി രൂപയിൽ ഒരുക്കിയ എറണാകുളത്തെ പുതിയ മാർക്കറ്റ്. ലോകോത്തര നിലവാരമുള്ളതെന്ന് അവകാശപ്പെടുന്ന ഈ മാർക്കറ്റ് വ്യാപാരികൾക്ക് നൽകുന്ന പുതിയ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട് എറണാകുളം മാർക്കറ്റിനും. കാലങ്ങളായി നഗരത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ആശ്രയിച്ചു പോന്ന മാർക്കറ്റിന്റെ കാലാനുസൃതമായ വികസനത്തിനായി 2 പതിറ്റാണ്ടിലേറെയായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും ഒന്നും പ്രാവർത്തികമായിരുന്നില്ല. ആ ലക്ഷ്യമാണ് ഇപ്പോൾ പ്രാവർത്തികമായിരിക്കുന്നത്. ട്രെസൻ കോൺട്രാക്ടേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് കരാറുകാർ. നിലവിലെ മാർക്കറ്റ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് സ്മാർട്ട് സിറ്റി മിഷൻ ഫണ്ട് ഉപയോഗിച്ച് 72.69 കോടി രൂപ ചെലവിൽ 1.63 ഏക്കർ സ്ഥലത്ത് 19,990 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ ബേസ്മെന്റ് പ്ലസ് ഗ്രൗണ്ട് പ്ലസ് 3 നിലകളിലായാണ് അത്യാധുനിക Ernakulam Market കോംപ്ലക്സ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. മാർക്കറ്റിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലം കണ്ടെത്തുകയും എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി 5 കോടി രൂപ ചെലവഴിച്ച് ഒരു താൽക്കാലിക മാർക്കറ്റ് പണിത് കച്ചവടക്കാരെ മാറ്റിയ ശേഷമായിരുന്നു പുതിയ മാർക്കറ്റിന്റെ നിർമ്മാണം. ജനപ്രതിനിധികളും കച്ചവട സംഘടനാ പ്രതിനിധികളും കച്ചവടക്കാരുമായുള്ള നിരന്തരമായ ചർച്ചകൾക്ക് ശേഷമാണ് യാതൊരുവിധ ഉപാധികളും തടസ്സവാദങ്ങളും ഇല്ലാതെ പ്രദേശത്തെ 200-ലധികം വരുന്ന കച്ചവടക്കാർ താൽക്കാലിക സംവിധാനത്തിലേക്ക് മാറിയത്.
മൊത്തത്തിൽ ഫുൾ അപ്പിയറൻസ് അങ്ങ് മാറി. നമുക്ക് ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നല്ലേ വന്ന് പോകാനുള്ളൊരു എക്സ്പീരിയൻസ് ആയി. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, എല്ലാം കൊള്ളാം.
അവസാനം വരെ കാത്തു സൂക്ഷിച്ചാൽ മതി ഇതേപോലെ തന്നെ.
ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മറ്റേ മാർക്കറ്റ് കാണുന്നത്.
മഴ വരുമ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം.
ഞാൻ പത്രത്തിലും ഇത് കണ്ടത് ഉദ്ഘാടനം ചെയ്യുന്ന അറിഞ്ഞുകൊണ്ട് ഒന്ന് കാണാമെന്ന് ഓർത്ത് ഇന്ന് വന്നതാണ്. ഫസ്റ്റ് ഇവിടെ തന്നെ ജസ്റ്റ് കയറുള്ളൂ. കയറിയപ്പോൾ തന്നെ നല്ല ഒരു ആംബിയൻസ് തോന്നുന്നുണ്ട്. കാരണം ഒരു ഫയർ പ്രൊട്ടക്ഷനും പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും പിന്നെ ഇവർ ഇതൊരു ഇത്തിരി ക്ലോസ്ഡ് ആയിട്ട് കൺജസ്റ്റഡ് ആയിട്ട് ഇത് ഹാൾ ഇതുപോലെ തോന്നുന്നുണ്ട്. അതല്ലാണ്ട് വേറെ ഒന്നും തോന്നുന്നില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്.
ഇപ്പോൾ പുതിയ മാർക്കറ്റ് വന്നപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പഴയ മാർക്കറ്റിനേക്കാളും കൂടുതൽ സൗകര്യങ്ങൾ. പിന്നെ വാഹന പാർക്കിങ് എല്ലാത്തിനും നല്ല സൗകര്യമാണ്. പിന്നെ വണ്ടികൾ പിടിച്ച് ഇറക്കി പോകാനുള്ള സമയം കുറച്ച് കുറവുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൗകര്യങ്ങൾ കൂടി, അതിനേക്കാളും കടകള സ്പേസും കാര്യങ്ങളും കൂടി നിലങ്ങൾ കൂടി, എല്ലാത്തിനും അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. ഏറ്റവും മികച്ചതായിട്ടുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് നടത്തിയേക്കണത്.
നല്ലൊരു മാർക്കറ്റാണ് ഇത്. ഇപ്പം ജനങ്ങളൊക്കെ നല്ല അഭിപ്രായമാണ്. കാരണം എല്ലാ സൗകര്യങ്ങളുണ്ട്. കാരണം ഇവിടുത്തെ ജനങ്ങളെ ഈ മാർക്കറ്റിൽ മുമ്പ് വരുന്ന ജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രയാസം ഉണ്ടായി ഇവിടെ ഒരു ജെൻസ് ലേഡീസിൻ്റെ ബാത്റൂം അങ്ങനെയുള്ള പ്രശ്നം, അതിനുള്ള എല്ലാ സൗകര്യം 10-22 ബാത്റൂം അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ ബിസിനസ്സിൽ ഇങ്ങനെ മാറിക്കൊണ്ട് വരും എന്നുള്ള ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടേ ഉള്ളൂ.
കച്ചവടമൊക്കെ നോർമലായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. കാരണം ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. നല്ല പ്രതീക്ഷയുണ്ട്. കാരണം നല്ല മാറ്റം. കാരണം ഇവിടെയുള്ള കസ്റ്റമർ ടൂറിസ്റ്റുകളെല്ലാം ഇവിടെ തന്നെ വരുന്നുണ്ട്. ഇന്നലെയെല്ലാം നല്ല ആൾക്കാരുണ്ടായിരുന്നു.
We are the first time in India and Kerala right now. And I like the market outside much more than inside because of the walls, you don't have a big market feeling. So it could be a better architecture for a market, in my opinion.
So you like this orthodox conventional type of market?
Yes.
കച്ചവടം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ആ പിന്നില്ലേ, ഉഷാറായിട്ടുണ്ട്. പഴയതിലും പ്രതീക്ഷയുണ്ട്. പിന്നില്ലേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മാർക്കറ്റ് ഇപ്പോൾ വന്നേക്കുന്നുണ്ടെങ്കിൽ എല്ലായിടത്തു നിന്നും എൻട്രി ഉണ്ട്, എല്ലാ സൈഡിൽ നിന്നും എൻട്രി ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് കട കിട്ടിയ ബാക്ക് സൈഡിൽ നിന്നുള്ള ഒരു പ്രോബ്ലം ഇല്ല. റേറ്റ് ഇപ്പോൾ പച്ചക്കറിയൊക്കെ റേറ്റ് കുറവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ശബരിമല സീസണും കൂടിയാണല്ലോ, അതിൻ്റെ ഒരു ഇതും കൂടി ആകുമ്പോഴത്തേക്കും ഓക്കെ റെഡിയാണ്. അത് കഴിയുമ്പോഴത്തേക്കും എല്ലാം ഉഷാറാവും. പഴയ ആൾ കയറി വരുന്നുണ്ട്.
ഞങ്ങളൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണിപ്പോൾ. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇന്നാണ് വരണത്. കുഴപ്പമില്ല, കണ്ടിട്ട് നല്ലതാണ്. ഇഷ്ടപ്പെട്ടത് നല്ലൊരു അന്തരീക്ഷമാണ്. നല്ല എല്ലാം വാങ്ങാനായിട്ടും കുഴപ്പമില്ല.
നല്ല മെനക്ക് നടന്ന് സാധനം മേടിക്കാല, മറ്റേ പോലെ അല്ലല്ലോ. ആ കാണാനും ഭംഗി, നമുക്ക് ഒരു പ്രശ്നമില്ല. വേസ്റ്റുകളൊന്നും ഇല്ലല്ലോ, അതൊക്കെ അപ്പ പോണല്ലേ. അതുകൊണ്ട് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ വേസ്റ്റ് വന്നു കഴിഞ്ഞാൽ പോയില്ല. നമ്മൾ നടക്കണമെങ്കിലും ഒരു സാധനം മേടിക്കണമെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ഇതാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല.
വൃത്തിയൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കല്ലേ, ആ ഏരിയ കൂടെ വരുമ്പോൾ നമുക്കൊന്നും മേടിക്കാനായിട്ട് അങ്ങനെ ഒരു ഇപ്പോൾ കൊള്ളാം.
സ്ഥിരമായി വരുന്നതായിരുന്നോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്. അപ്പം മുമ്പത്തെ കാലം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
इधर का मार्केट बहुत अच्छा है, नया वाला मार्केट बनाया है नया साल में, बहुत अच्छा है मार्केट।
വെച്ചാൽ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു മാർക്കറ്റാണ്. കാരണം അത് ഞാനാദ്യമായിട്ട് വന്ന് തുടങ്ങിയേക്കണല്ല. കാരണം വെച്ചാൽ എൻ്റെ ഇതിപ്പം മൂന്നാമത്തെ തലമുറ, എൻ്റെ ഗ്രാൻഡ് ഫാദർ മുതൽ ഫാദർ, ഗ്രാൻഡ് ഫാദർ, പിന്നെ ഇപ്പം ഞങ്ങൾ മൂന്നാമത്തെ തലമുറ. അപ്പം ഞങ്ങൾക്കറിയാം ഇവിടുത്തെ കച്ചവടം എങ്ങനെയാണെന്നുള്ളത്. മുമ്പത്തെ പോലെ ഈ ചെളിയിലൊന്നും ചവിട്ടാത്തതുകൊണ്ട് അതുപോലെ തന്നെ പാർക്കിങ് 150ഓളം കാറ് പാർക്ക് ചെയ്യുക, 100-100ഓളം ടൂ വീലർ പാർക്ക് ചെയ്യുക. ഇപ്പോൾ ജനങ്ങൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ ജനങ്ങൾ ഇവിടെ മാർക്കറ്റിലോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷ.
Ernakulam Market ഒരു പുതിയൊരു ആവേശമായിട്ട് എല്ലാവർക്കും തോന്നുന്നുണ്ട്. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കും അതൊരു പുതിയൊരു മാറ്റത്തിൻ്റെ ഒരു തുടക്കം.
പ്രധാനമായിട്ടും മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ Ernakulam Market ഒരു പുരാതന മാർക്കറ്റാണ്. പക്ഷേ നമ്മളെ കൊച്ചി സിറ്റി വികസിച്ചു. എയർപോർട്ട് വന്നു, സ്റ്റേഡിയം വന്നു, മെട്രോ വന്നു, വാട്ടർ മെട്രോ വന്നു. പക്ഷേ മാർക്കറ്റ് മാത്രം പഴയ അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അതും മാർക്കറ്റും കൂടി അതിനൊപ്പം വന്നിരിക്കുകയാണ്. ഇനി പുതിയ നമ്മളെ അടുത്ത തലമുറയിൽപ്പെട്ട കുട്ടികൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ അവർക്കൊന്നും നമ്മൾ ബിസിനസ് തുടരാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാര്യം മാർക്കറ്റ് ശോചനീയമായ അവസ്ഥയിലാണ്. അപ്പോൾ അവർ വേറെ മേഖലകൾ തേടി പോകണമായിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ ഈ മാർക്കറ്റ് കണ്ടാൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ അവർക്ക് താല്പര്യം വരും.
ഈ മാർക്കറ്റിന് വേണ്ടി ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചേക്കുന്നത് ഇവിടുത്തെ വഴിയോര കച്ചവടക്കാരാണ്. ഒരു 60ഓളം കുടുംബങ്ങൾ പട്ടിണിയായിട്ടുണ്ട്. ഈ മാർക്കറ്റ് പണിയുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ 40ഓളം വഴിയോര കച്ചവടക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നിരന്ന് എല്ലാ വഴിയോര കച്ചവടക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവരോട് മാറാൻ പറഞ്ഞ്, അവർ മാറാൻ പറഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ മാറി, ബാക്കി ആളുകൾ മുഴുവൻ ഇങ്ങനെ നിരന്നിരിക്കുന്നതാണ്. ഇത് പണിത് കഴിഞ്ഞപ്പോൾ അവരെങ്ങോട്ട് പോകുന്നുള്ളൊരു ആശങ്കയിലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സംരക്ഷണം കൊടുത്തെങ്കിൽ മാത്രമാണ് ഈ മാർക്കറ്റ് 100% ആവുള്ളൂ.
ലോകോത്തര മാർക്കറ്റിനുതകുന്ന രീതിയിൽ സാധനങ്ങൾ കയറ്റുന്നതിനും ഇറക്കുന്നതിനും വേണ്ടി പ്രത്യേക ഏരിയ, ശൗചാലയങ്ങൾ, സോളാർ ലൈറ്റുകൾ, അഗ്നിസുരക്ഷയുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്യാമറകൾ, മഴവെള്ള സംഭരണി, ജലസംഭരണത്തിന് വേണ്ടി 30,000 ലിറ്റർ ശേഷിയുള്ള ജല ടാങ്ക്, കാർ പാർക്കിംഗ്, റാം സൗകര്യം, മാലിന്യ സംസ്കരണ സംവിധാനം, കൃത്യതയോടെ രൂപം നൽകിയ ഡ്രെയിനേജ് സിസ്റ്റം, ലിഫ്റ്റുകൾ തുടങ്ങിയവയെല്ലാം ഒരുക്കിക്കൊണ്ടാണ് പുതിയ Ernakulam Market പ്രവർത്തന സജ്ജമായിരിക്കുന്നത്.